ഹലോ, നിങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ വീട്, എൻ്റെ സ്വന്തം വീട് മണ്ണാർക്കാട്, ഞാൻ ജനിച്ച് വളർന്ന വീട് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് കേട്ടോ വഴി. ഞങ്ങൾക്കങ്ങനെ പോവാം. ദാ ഈ ബേക്കറി കാണുന്ന വീട് തന്നെയാണ് എൻ്റെത്. കണ്ടോ, ഫുള്ളായിട്ട് കാണിച്ചു തരാം. സാധാരണ ആരും ഇല്ല കേട്ടോ ഇവിടെ. ഇതാ എൻ്റെ വീട് കണ്ടോ. ഇതാണ് ഷീറ്റൊക്കെ ഇട്ടിട്ടുള്ളൊരു കുഞ്ഞൊരു വീടാട്ടോ, കണ്ടില്ലേ? ഇതാണ് എൻ്റെ വീട്. ഇനി ഇങ്ങനെ ഉള്ളിലേക്ക് പോയാൽ അത്രയേ ഉള്ളൂ മുറ്റം, കുഞ്ഞൊരു മുറ്റമാണ് കേട്ടോ. അങ്ങനെ വഴി വരും, വഴി വരും കണ്ടോ. അങ്ങനെ തൊട്ടപ്പുറത്തുള്ളത് എൻ്റെ തറവാടാണ്. ഇതെൻ്റെ വീട്. ഇതെങ്ങനെ കയറിപ്പോയാൽ ചെറിയൊരു കുഞ്ഞൊരു ഹാള് കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇവിടെ ടി വി, പിന്നെ ദാ അവിടെ വിളക്ക് വെക്കുന്ന സ്ഥലം, പിന്നെ കുറച്ച് ചെറിയൊരു എന്താ കുഞ്ഞൊരു വീടാണ് ഇതാണ്ടോ. പിന്നെ ഇത് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു റൂമാണ് കേട്ടോ. പിന്നെ റൂമാണ്, റൂം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊരു കുഞ്ഞൊരു റൂമാണ് കണ്ടോ. അത് ചെറിയൊരു കബോർഡുണ്ട്, വേറൊന്നുമില്ല, അത്രയേ ഉള്ളൂ റൂം. ചെറിയൊരു റൂം, കാവ്യമൊക്കെ ഇട്ടിട്ടുള്ളതാണ്. കുഞ്ഞൊരു കുട്ടി റൂമാട്ടോ. ഞങ്ങളിവിടെ കിടക്കാറ് വന്നാൽ. പിന്നുള്ളത് ഇതൊരു കുഞ്ഞു റൂമാണ്. പിന്നെ ഞങ്ങളെ എല്ലാ ഐറ്റംസും കണ്ടോ, കുറേ ഐറ്റംസ് ഇതാക്കി വെച്ചിട്ടുണ്ട്. അലമാരൊക്കെ ഉണ്ട് ഇതിൽ. പഴയ ഞങ്ങളെ എത്രയോ കാലം മുന്നുള്ള അലമാര ഇത് കണ്ടോ, അത്യാവശ്യം കുറച്ച് വലുപ്പമുള്ളതാണ്. അപ്പോൾ അതൊക്കെ അവിടെ വെച്ചിട്ടുള്ളത് കുറച്ച് അത്യാവശ്യ സാധനങ്ങളൊക്കെ കുത്തിക്കയറ്റി വെച്ചിട്ടുള്ളതാണ്. എന്താ പറയുക, ഗോഡൗൺ പോലെ എന്നറിയില്ലേ, അങ്ങനെയുള്ളൊരു ഇതാട്ടോ. ഇത് പിന്നെ എൻ്റെ ഏട്ടൻ്റെ റൂമാണ്. ഏട്ടൻ്റെ റൂമാണ് കേട്ടോ. അവ അവിടെ കിടക്കും. കബോർഡ്, ചെറിയൊരു കബോർഡ്, ചെറിയ റൂമും കാര്യങ്ങളാണ് കേട്ടോ. ഏ പിന്നെ ഇങ്ങനെ പോയാൽ ഇവിടെ ഞങ്ങൾ കയറുന്നോടെ തന്നെ ഫ്രിഡ്ജും വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രിഡ്ജും വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ വന്നാൽ പിന്നെ അങ്ങനെ വന്നിട്ട് ഇതാ ഇതൊരു റൂമാണ്. അടുക്കള ഭാഗത്തേക്ക് ഇറങ്ങിയാൽ അവിടെ ഒരു റൂമുണ്ട് കേട്ടോ. ഇതാണ് ഇവിടെ ഞങ്ങൾ കിടക്കുക ഇരിക്കുക ഒക്കെ ചെയ്യാം. അങ്ങനെ ഒരു റൂമാണ്. ചെറിയൊരു ജനാല, പിന്നെ ഒരു ചെറിയൊരു ടീപ്പോയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. പിന്നെ ഇതാണ് അടുക്കള.
ചോറ്.
ഞങ്ങളുടെ സ്വർഗം എന്നൊക്കെ പറയാൻ പറ്റും. അറിയില്ല, കറണ്ടില്ലേ. ഇത് അടുക്കള കേട്ടോ, കുഞ്ഞടുക്കള. കുഞ്ഞ് വീടാവുകൊണ്ട് ഒക്കെ കുറച്ച് കുറച്ച് സാധനങ്ങളുള്ളൂ. നല്ല സ്റ്റൗവും കാര്യങ്ങളൊക്കെ വെക്കും കേട്ടോ. ഇത്രയേ ഉള്ളൂ അടുക്കള. ഇവിടെ അടുപ്പ്, ഇവിടെയാണ് എൻ്റെ അമ്മയുടെ ഏരിയയാണ്. ഇവിടെ എൻ്റെ അമ്മയുടെ ഏരിയയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അമ്മ വർക്കും കാര്യങ്ങളൊക്കെ അടുക്കളയത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യണത് ഇവിടെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡോറ് ഇത് തുറന്നാൽ, അടുക്കള വാതിൽ തുറന്നാൽ ഇവിടെ ഒരു കുറച്ച് ഏരിയ, അവിടെ ഞങ്ങൾ പാത്രമൊക്കെ കഴുകണത്. പിന്നെ ഇവിടെ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇവിടേക്ക് ബാത്റൂം.
ഇങ്ങനെ ഇത്രയേ ഉള്ളൂ സ്ഥലം. കുഞ്ഞൊരു സ്ഥലമുള്ളൊരു വീട്, ഒരു കുഞ്ഞു വീട്, ഒരു അഞ്ച് സെൻറ്റിൽ കുഞ്ഞൊരു വീട്. ഇവിടെ വരുമ്പോൾ നമ്മൾ നോർമലി ഒരു സന്തോഷമാണല്ലോ. ആ ഒരു കയറി വരുമ്പോൾ നമുക്ക് നമ്മളെ വീട്ടിൽ നിൽക്കുമ്പോഴുള്ളൊരു സന്തോഷം. എനിക്ക് അവിടെ നിൽക്കുമ്പോൾ സന്തോഷമില്ല എന്നല്ല, അവിടെ നിൽക്കുമ്പോൾ സന്തോഷമാണ്, അതിലിരട്ടി ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഒരു സമാധാനം. അതിലും ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ജനിച്ച് വളർന്ന വീട്ടിൽ വന്ന് നിൽക്കല്ലേ, അപ്പം അതിലൊരുപാട് സന്തോഷമുണ്ട്. ഇത്രയേ ഉള്ളൂ. എൻ്റെ അച്ഛൻ്റെ ഫോട്ടോ, പിന്നെ അവിടെ വിളക്കൊക്കെ വെക്കുന്ന സ്ഥലം കേട്ടോ. ഇത്രയേ ഉള്ളൂ ചുറ്റുപാട്. അപ്പോൾ കുഞ്ഞൊരു വീഡിയോ ആണ്, ഇത്ര തന്നെ ഉള്ളൂ എൻ്റെ കുഞ്ഞു വീട് വരുന്നത്. വീഡിയോ home tour എടുക്കാന്ന് വെച്ചാൽ അതിന് മാത്രമുള്ളൊരു സ്ഥലവും വലിയതായിട്ട് എടുക്കാനുള്ള സംഭവങ്ങളൊന്നുമില്ല. എന്നുണ്ടോ, ഇതൊക്കെയാണ് ചുറ്റ് ഉള്ളത്. ചെറിയൊരു ഇടവഴി അങ്ങോട്ട് അടുക്കളയ്ക്ക് പോകും. പിന്നെ ഇത് തറവാടാണ് വരുന്നത്. അത്രയൊക്കെ തന്നെ വരുന്നുള്ളൂ. പിന്നെ ഇവിടെ ഈ സൈഡിൽ ഇവിടെയും കുറച്ച് സ്ഥലമുണ്ട്. ഇങ്ങനെ കുറച്ച് ഏരിയ ഇത്രയാണ് വരുന്നത്. തൊട്ടപ്പുറത്ത് നിന്ന് കോഴി കൂവിയിട്ടൊന്നും കേൾക്കാനില്ല ഉണ്ടോ? ഒന്നും പറയായിക്കില്ല ആ കോഴി. അവനും കൂടി യൂട്യൂബ് തുടങ്ങണം എന്നുള്ളത് ഒന്നില്ല തോന്നുന്നു. ആ ഒന്നിനായി ആ അതാ കഴിഞ്ഞ് കോഴി വെച്ചുണ്ടാക്കിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ പറയേ. ലച്ചു വരുന്നില്ലേ ബായ് പറയാൻ? ആ ലച്ചു ബായ് പറഞ്ഞോളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.